നാലുപേരൂടെ ഒരുമിച്ച് പോയി.
നാലുപേരുടെ ഒരുമിച്ച് ആദ്യമായിട്ട് നമ്മൾ കണ്ട സിനിമ ഏത്? സിനിമയുടെ പേര് പറ.
ആവേശം.
ഓ ഹായ് ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം ഗെയ്സ്. അപ്പം നമ്മൾ ഇന്ന് ആവേശം കാണാനായിട്ട് പോവുകയാണ്. ഇത് ഉമ്മയൊക്കെ ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നു. ഉമ്മ റെഡിയാണോ?
ആ, റെഡിയാണ്.
പടം കാണാൻ റെഡിയാണോ? റെഡിയാണ് ഗെയ്സ്. ഉമ്മ ഉണ്ട്, വാപ്പ ഉണ്ട്, പിന്നെ നമ്മുടെ ഇവിടെ നിന്നൊരു അനിയുണ്ട്, പിന്നെ നമ്മളെ 5 ഫ്രണ്ട്സും ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയാണ് പടം കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ പയ്യന്മാർ വരുന്നുണ്ട്. അനിയൻ ജോലിക്ക് പോയിട്ട് ഇതുവരെ വന്നില്ല, വന്നുകൊണ്ടിരിക്കുകയാണ്. 9:30-ക്കാണ് പടം. കടയ്ക്കൽ തിയേറ്ററിൻ്റെ പേര് ഏതായിരുന്നാ എന്തോ ഗേസ്. അപ്പോൾ കടയ്ക്ക് വെച്ചാണ് പടം. അപ്പോൾ എല്ലാവരും വന്നിട്ട് കാണാം ഗേസ്. അങ്ങനെ നമ്മൾ തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. യാസീനും ഹർഷൊക്കെ കൊണ്ട് ഉമ്മയും പാപ്പായൊക്കെ ഇതാ വരുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷമാണ് അവർ തിയേറ്ററിൽ സിനിമ കാണാനൊക്കെ വരുന്നത്. ഗേസ് അങ്ങനെ നമ്മൾ പടം കണ്ടിട്ട് പോകണം.
അവസാനം ചൂട്
എങ്ങനെ ഉണ്ടായിരുന്നു പടം? എങ്ങനെ ഉണ്ടായിരുന്നു? പകുതി കണ്ടില്ല, ഉറങ്ങി.
വിഷയം ലാസ്റ്റ് കണ്ടില്ലല്ലേ, ഉറങ്ങിപ്പോയി.
ഗേസ് അങ്ങനെ സിനിമയൊക്കെ കണ്ട് വന്നിട്ടുണ്ട്. എന്താണ് അമ്മ അഭിപ്രായം?
കൊള്ളാം, നല്ല നല്ല.
കൊള്ളാം. നിങ്ങളിപ്പോ പറഞ്ഞതിന് ഒരു സിനിമ മൊത്തം ഇരുന്ന് കാണുമെന്ന് ഡൗട്ടായിരുന്നതാ.
ഞാൻ കാണാത്തോണ്ടേ. അപ്പൊ വാപ്പ പറയണ നീ വെളുക്കോളം വേണം.
വെളുക്കോളം വേണമെങ്കിൽ ഇരുന്ന് കാണുമല്ലേ? ഈസ്റ്ററിന്റെ അഭിനയമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കൊള്ളാം.
കൊള്ളാല്ലേ?
ഉം.
വലിയ സ്ക്രീനിൽ കണ്ടപ്പോ എന്ത് തോന്നി?
നല്ലത്.
നിങ്ങൾ കരഞ്ഞ?
ഇല്ല, അതിപ്പോ കിടന്നപ്പോഴേ വെള്ളം വന്നത്.
പക്ഷെ ഞാൻ വിചാരിച്ച് പടം കണ്ട് ഇമോഷണലായി കരഞ്ഞെന്ന്. പക്ഷെ കരയല്ലേ ഇത്
ഇല്ലേ? അയ്യോ, കൊള്ളാം, സൂപ്പർ.
സൂപ്പർ പടം.
ഓ.
നിങ്ങൾ ആദ്യമായിട്ടാണോ സിനിമ കാണാൻ പോണ?
അല്ല, ഞാൻ 2000-ല് കല്യാണം കഴിഞ്ഞ സമയത്തിനെ ഞാൻ തിയേറ്ററിൽ സിനിമ കണ്ടിട്ടില്ല എന്ന് വാപ്പ ഒരു തവണ കൊണ്ടുപോയി. ആ അഴുക്ക സിനിമയായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി വന്നാ മതിയായിരുന്നു.
2000-ലല്ലേ? ഈ 2000-ല് സിനിമ കണ്ടിട്ട് ഇതിപ്പോ 2024, 24 വർഷങ്ങൾക്ക് ശേഷം.
24 24.
അങ്ങനെ 24 വർഷങ്ങൾക്ക് ശേഷം ഉമ്മ സിനിമ കാണാൻ പോയി അല്ലേ?
ഉം.
അതും ഹിപ്സ്റ്ററിന്റെ സിനിമ കാണാൻ പോയി.
ഏ.
എല്ലാരും കൂടെ പോയി.
അതുകൊണ്ട് അത് നാലുപേരൂടെ ഒരുമിച്ച് പോയി.
നാലുപേരുടെ ഒരുമിച്ച് ആദ്യമായിട്ട് നമ്മൾ കണ്ട സിനിമ ഏത്? സിനിമയുടെ പേര് പറ.
ആവേശം.
ഓ ഇഷ്ടപ്പെട്ടു പടം, ഇഷ്ടപ്പെട്ടു പടം ഇഷ്ടം.
പടം ഇഷ്ടപ്പെട്ടു, കൊള്ളാം.
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു പടം?
പടം കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു, സൂപ്പർ പടമായിരുന്നു.
സൂപ്പർ പടമായിരുന്നു. ഹിപ്സ്റ്ററിന്റെ അഭിനയമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ സെറ്റപ്പായിരുന്നു.
സെറ്റപ്പായിരുന്നു, അടിപൊളിയായിരുന്നു.
ഓക്കെ.
ആദ്യമായിട്ട് അഭിനയിക്കുന്ന ഒരു ഫീലും തോന്നിയില്ല. അവന് ഭയങ്കര ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്തൊക്കെ.
ഉം. ഉം.
പക്ഷെ അതൊന്നും ഇതിൽ കണ്ടില്ല. എനിക്ക് ഇനി ഒന്നുകൂടെ പടം കാണണം സത്യം പറഞ്ഞാൽ. ഞാൻ ഫുള്ള് ഹിപ്സ്റ്ററിന് മാത്രമേ നോക്കിയുള്ളൂ, ബാക്കി ആരും നോക്കാൻ പറ്റിയില്ല.
പറ്റിയില്ല.
പക്ഷെ അടിപൊളിയായിരുന്നു, നൈസായിരുന്നു. അപ്പം 27 വർഷങ്ങൾക്ക് ശേഷം സിനിമ ഞാൻ കൊണ്ട് കാണിച്ചു.
കാണിച്ചിരിക്കുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ? എങ്ങനെ ഉണ്ടായിരുന്നു?
സിനിമ കൊള്ളാം, പൊളി.
മോളി തീ തീ.
തീ തീ.
ഹിപ്സ്റ്ററിന്റെ അഭിനയമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഒരു രക്ഷയില്ല.
ഓ ഓ ഗേസ്, അപ്പോൾ ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് പടം കണ്ടത്. പക്ഷേ എനിക്ക് ഇന്നലെ ആ തിയേറ്ററിൽ ഇരുന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായി, വല്ലാതെ സന്തോഷമായി. അവനെ വലിയ ബിഗ് സ്ക്രീനിൽ കാണാൻ പറ്റിയില്ല, ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീട്ടുകാരെയും കൊണ്ട്, എൻ്റെ ഉമ്മയൊക്കെ 27 വർഷത്തിന് ശേഷമാണ് സിനിമ കാണുന്നത്. എനിക്ക് എല്ലാവരുടെയും കൂടെ ഇരുന്ന് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അവൻ ഷൂട്ടിങ്ങിന് പോയ സമയത്ത് തന്നെ എല്ലാവരുമായിട്ടിരുന്ന് കാണണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ നാട്ടിലെ ഉത്സവവും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ അത് മാത്രമല്ല, ഞാൻ വേറൊരു പ്ലാൻ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ വണ്ടി ഇവിടെ ഇല്ല, അത് വർക്ക്ഷോപ്പിലാണ്. അപ്പോൾ അത് ആ ഒരു പ്ലാനിൻ്റെ ഭാഗമായിട്ട് കയറ്റിയതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കിലും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. അപ്പോൾ ഫ്രീ ആയ സമയത്ത് ഞാൻ വീട്ടുകാരെയും എൻ്റെ കൂട്ടുകാരെയൊക്കെ കൊണ്ടുപോയി സിനിമ കാണിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഒരുപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. അടിപൊളിയായിരുന്നു. ആദ്യമായിട്ട് അഭിനയിക്കണമെന്ന് ആരും പറഞ്ഞില്ല. യെസ്, അപ്പോൾ നിങ്ങൾ ഇതുവരെ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോയി കണ്ടു നോക്കുക. അടിപൊളി പടമാണ്. തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക. അപ്പം അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഇത്രയുള്ളൂ ഗീസ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കിടുക്കാച്ചി വ്ളോഗുമായിട്ട് കാണുന്നവരെ bye bye guys, love you all, tata.